സുഹൃത്തുക്കളുമായുണ്ടായ സംഘർഷത്തിനിടെ കൊല്ലപ്പെട്ട ചെറുവത്താനി സ്വദേശിയുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. കുന്നംകുളം ദയാ റോയൽ ആശുപത്രിയിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ചെറുവത്താനി സ്വദേശി അമ്മാട്ട് വീട്ടിൽ രവിയുടെ മകൻ 26 വയസ്സുള്ള കുഞ്ഞൻ എന്ന വിഷ്ണുവാണ് മരിച്ചത്. കുന്നംകുളം station house officer UK. Shah Jahan, sub inspector Sukumaran എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത്. ഇൻക്വസ്റ്റിൽ മരിച്ച വിഷ്ണുവിന്റെ ശരീരത്തിൽ കാര്യമായ പരിക്കുകൾ ഇല്ലെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ മരണം സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുമെന്ന് പോലീസ് അറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിക്കുന്ന മൃതദേഹം വൈകിട്ട് 5 മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. സംഭവത്തിൽ മൂന്ന് പേരെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറുവത്താനി സ്വദേശികളായ ഷിജിത്ത് കണ്ണൻ, ശ്രീശാന്ത്, ചിറ്റഞ്ഞൂർ സ്വദേശി വിഷ്ണുരാജ് എന്നിവരെയാണ് കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ യു.കെ. ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. മരണപ്പെട്ട വിഷ്ണു സ്ഥിരമായി കാവിലക്കാട് ആനയെ കെട്ടുന്ന സ്ഥലത്ത് പോയിരുന്നതായും ഇത് സുഹൃത്തുക്കൾക്ക് ഇഷ്ടമല്ലെന്നും പറയുന്നു. ഇതേ തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനിടെ സുഹൃത്തുക്കൾ യുവാവിനെ ആക്രമിക്കുകയും ആക്രമണത്തിനിടെ യുവാവ് മരണപ്പെടുകയുമായിരുന്നുവെന്ന് പറയുന്നു.